നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് whatsapp ഉപയോഗിക്കുന്ന ആളുകൾ, whatsapp ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഒ ടി പി വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു പ്രശ്നം സംഭവിക്കാം. അതുകൊണ്ട് video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ whatsapp ഫോൺ ഫോർമാറ്റ് ചെയ്യുകയോ mobile ഫോൺ പുതിയൊരു ഫോണിലേക്ക് whatsapp മാറ്റുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും ഒ ടി പി കിട്ടാത്ത പ്രശ്നമുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വാട്സപ്പിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ആണ്. ആ അപ്ഡേറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഈ settings ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് account എന്നൊരു ഓപ്ഷൻ കാണും. ഈ account ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ പാസ് കീ എന്നുള്ള രണ്ടാമത്തെ settings കാണും. ഈ പാസ് കീ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടാണ് ഇവിടെ ഡിലീറ്റ് കാണിക്കുന്നത്. ഞാനത് ചെയ്ത് കാണിച്ചു തരാം. ഞാനത് ഡിലീറ്റ് ചെയ്യാണ്. ഡിലീറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പാസ് കീ കൊടുത്തിട്ടുണ്ടാവും. പാസ് കീ കൊടുത്താൽ ചിലപ്പോൾ നിങ്ങളോട് ഒ ടി പി ചോദിക്കില്ല. നിങ്ങളിവിടെ എന്താണോ പാസ് കീ കൊടുത്തത് ആ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ മതി. പലപ്പോഴും പല ആളുകളും ഒ ടി പി വരുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ആവലാതിപ്പെടുന്നുണ്ട്. പ്രശ്നമാക്കണ്ട. നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങൾ എന്താണോ പാസ് കീ കൊടുത്താൽ പാസ് കീ കൊടുത്താൽ മതി. ഒ ടി പിക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചില സമയത്ത് whatsapp ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒ ടി പി വരില്ല. ആ ഒ ടി പിക്ക് പകരം നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന പാസ് കീ ആണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിവിടെ പാസ് കീ ടൈപ്പ് ചെയ്യാണ്. അതിന് വേണ്ടി ഇവിടെ ക്രിയേറ്റ് പാസ് കീ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണിക്കും, നിങ്ങളുടെ mobile നമ്പർ കാണിക്കും, whatsapp ക്രിയേറ്റ് ചെയ്ത mobile നമ്പർ കാണിക്കും. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു എൻ്റർ പിന്ന് ടൈപ്പ് ചെയ്യാൻ പറയും. ഞാൻ ഓൾറെഡി ഇവിടെ പിൻ സെറ്റ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പിൻ ലോക്ക് കൊടുത്തു. പിൻ ലോക്ക് കൊടുത്തപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ കൊടുത്തുകൊണ്ടാണ്. നിങ്ങൾ പുതിയ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഒരു നാലക്ക പിൻകോഡ് ടൈപ്പ് ചെയ്യാൻ പറയും. ആ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, വെരിഫൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിലും ഇത്തരത്തിൽ നിങ്ങൾ പാസ് കീ ചെയ്തിട്ടുണ്ടോ നോക്കുക. ഇത്തരത്തിൽ പാസ് കീ കൊടുത്ത ആളുകൾക്ക് പലപ്പോഴും ഒ ടി പി കിട്ടാറില്ല. ഒ ടി പി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കൊടുത്ത പാസ് കീ കൊടുത്താൽ മതി, നിങ്ങൾക്ക് whatsapp ഓപ്പൺ ചെയ്യാൻ സാധിക്കും. കാരണം ഇതൊരു Security യുടെ ഭാഗമായിട്ട് whatsapp കൊണ്ടുവന്ന ഒരു ഫീച്ചറാണ് നേരത്തെ. ഇത് പലപ്പോഴും നമ്മുടെ mobile ഫോൺ ഹാക്കായി ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സിം കാർഡൊക്കെ അവരുടെ കയ്യിൽ കിട്ടിയ ഒ ടി പി കിട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്ന ഫീച്ചറാണ്. ഇത് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാസ് കീ എനേബിൾ ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.